പ്രിയമുള്ളവരെ, ഞാൻ വിജയകുമാർ കളരിക്കൽ. മാർച്ച് 8 വനിതാ ദിനം, വനിതകൾക്ക് വേണ്ടിയുള്ള ദിനം. അവർ അവകാശപ്പെടുന്നത് വനിതകളുടെ അവകാശങ്ങൾ, അവരുടെ സംസാരങ്ങൾ, ആവശ്യപ്പെടലുകൾ ലോകം മനസ്സിലാക്കും എന്നാണ് ഈ ദിനത്തിൽ. ഇനി അവർ ചിന്തിക്കുന്ന പോലെ ലോകം മാറും, ലോക സംവിധാനങ്ങൾ മാറും, സംസ്കാരങ്ങൾ മാറും എന്നെല്ലാം അവർ ചിന്തിക്കുന്നു, സംസാരിക്കുന്നു, എഴുതുന്നു, പ്രചരിപ്പിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു വർഷത്തെ 365 ദിവസത്തിൽ ഈ ഒരു ദിവസം മാത്രം അവർക്ക് മതിയോ? ബാക്കി 364 ദിവസവും പുരുഷന്മാരുടേതാണോ? അധിവർഷത്തിലാണെങ്കിൽ 366 ദിവസമുണ്ട്. മാർച്ച് 8 കഴിഞ്ഞിട്ടുള്ള 365 ദിവസവും പുരുഷ ആധിപത്യത്തെ അവരംഗീകരിക്കുകയാണ്. ഇങ്ങനെ കുറച്ച് മാറിയ ചിന്തകൾ, ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അതിൻ്റെ കൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം ചോദിക്കാം. നമ്മളുടെ മഹാരാജ്യം, ഇന്ത്യ മഹാരാജ്യം, അടുത്ത് തന്നെ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. അതുകൊണ്ട് തന്നെ ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പും നമ്മളുടെ അടുത്ത് തന്നെയാണ് ഈ അടുത്ത നാളിൽ നടക്കാൻ പോവുകയാണ്. സകലവിധ ഞാഞ്ഞൂലുകളും മാളത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർക്ക് ഒരിക്കൽ മൂർഖൻ പാമ്പാകാം എന്നുള്ള ധാരണയിലാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആകണമെന്ന ചിന്തയിലുമാകാം. ഏതായാലും അവരെല്ലാം പുറത്തേക്ക് വരുന്നത് അധികാരത്തിൻ്റെ അപ്പകഷ്ണത്തിന് വേണ്ടിയാണ്. അധികാരം കൈക്കലാക്കി കഴിഞ്ഞാൽ സമ്പത്തും ഐശ്വര്യവും എല്ലാ സംഗതികളും തൻ്റെ കൽക്കീഴിലേക്ക് വരും എന്നുള്ള മോഹമാണ് സമൂഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാഞ്ഞൂലുകളും പുറത്തിറങ്ങി എന്ന് പറയുന്നത്.
അതോടൊപ്പം തന്നെ വനിതകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവർക്കും ആഗ്രഹിക്കാം അധികാരത്തിൻ്റെ അപകർഷണത്തിന് വേണ്ടി. അതവരുടെ സ്വാതന്ത്ര്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് അവർക്കും അതിന് സ്വാതന്ത്ര്യമുണ്ട്. ആഗ്രഹിക്കാനും ആവശ്യപ്പെടാനും കിട്ടിയാൽ സ്വീകരിക്കാനും അവർക്കും അവകാശമുണ്ട്. പക്ഷേ പുരുഷ ആധിപത്യം അവരുടെ ആവശ്യങ്ങളെ അംഗീകരിക്കുന്നത് പോയിട്ട് ആ വഴിക്ക് ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇവിടെ നിന്നുകൊണ്ടാണ് ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്. മനുഷ്യ സംസ്കാരത്തിൻ്റെ ഏത് കാലഘട്ടത്തിൽ സ്ത്രീ പുരുഷന് തുല്യമായിരുന്നിട്ടുണ്ട്? നമുക്ക് വളരെയേറെ മത സംവിധാനങ്ങളുണ്ട്, സംഹിതകളുണ്ട്, മതവിശ്വാസങ്ങളുണ്ട്, മത പ്രവർത്തനങ്ങളുണ്ട്, പ്രചരണങ്ങളുമുണ്ട്, ദൈവചിന്തകളുണ്ട്, ദൈവ പരിപാടികളുണ്ട്, ദൈവസംഗതികളുണ്ട്. അതിലെല്ലാം വിശ്വസിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. ഓരോ മതത്തിൽ അല്ലെങ്കിൽ ഓരോ ദൈവചിന്തക്ക് പിന്തുടർച്ചയായിട്ട് വിശ്വസിച്ചു പോകുന്ന ജനസമൂഹങ്ങളുണ്ട്. പുതിയ പുതിയ തത്വസംഹിതകൾ വരുന്നുണ്ട്, പഴയതുമുണ്ട്, പഴയതുമുണ്ടായിരുന്നു. ശാസ്ത്രബോധത്തോടു കൂടിയുള്ള യുക്തിബോധത്തോടുള്ള പുതിയ പുതിയ തത്വചിന്തകളും എത്തുന്നുണ്ട്. ഇങ്ങനെ ബോധപൂർവമായിട്ട് മനുഷ്യൻ തുടർന്ന് വന്നിട്ടുള്ള ഏത് കാലഘട്ടത്തിൽ പുരുഷന് തുല്യമായിട്ട് സ്ത്രീ നിന്നിട്ടുണ്ട്? നിങ്ങൾക്ക് പറയാമോ? പുരുഷ തുല്യതയുള്ള ഏതെങ്കിലും കാലഘട്ടം, സമൂഹം നിലനിന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാമോ? ഏത് ദൈവചിന്തയുടെ കീഴിൽ അല്ലെങ്കിൽ ഏത് മത സംവിധാനത്തിൻ്റെ കീഴിൽ, ജാതി സംവിധാനത്തിൻ്റെ കീഴിൽ പുരുഷനും സ്ത്രീയും തുല്യമാണ് എന്ന് വിചാരിക്കുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ സ്ത്രീയോട് പെരുമാറുകയോ സ്ത്രീയെ പരിഗണിക്കുകയോ ചെയ്തിട്ടുള്ള ഒരു സമൂഹമുണ്ടോ? ഈ ചോദ്യം ചോദിക്കുക എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. ഒരുപക്ഷെ അത് ഉത്തരങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കാം. ആ വ്യത്യസ്തമായ ഉത്തരങ്ങൾ കേട്ട് കഴിയുമ്പോൾ എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളത്, ഏത് കാലഘട്ടത്തിൽ, ഏത് തത്വസംഹിതയുടെ കീഴിൽ, ഏത് ദൈവചിന്തയുടെ കീഴിൽ, ഏത് ജാതി മത ചിന്തകളുടെ കീഴിൽ സ്ത്രീ പുരുഷൻ തുല്യമായിരുന്നു എന്ന് മാത്രമായിരിക്കും ആ ചോദ്യം നിലനിൽക്കുന്ന താൽക്കാലികമായിട്ട് മാത്രമല്ല, നിരന്തരമായി ആദ്യം മുതൽ നിലനിൽക്കുന്ന ഒരു ചോദ്യമാണത്. ആ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. നന്ദി, നമസ്കാരം.